ജൂലൈ പതിനൊന്നാം തീയതി നമ്മൾ ഇവിടെ നിന്നും ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ്റെ, അതായത് ചില ക്രയവിക്രയങ്ങളുടെ ഏതാണ്ട് രണ്ട് മാസത്തെ ക്രയവിക്രയങ്ങളുടെ ശേഷം ഇവിടെ നിന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ നമുക്ക് ഒഴിഞ്ഞു പോകാൻ വേണമെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നാടിൽ വിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഇവിടെ നിന്ന് വിളി സ്ഥലം വിട്ടു പോകാനുള്ള ഒരാഗ്രഹം നമ്മൾക്കില്ല. അത് നമ്മൾ അനുവദിക്കുന്നതുമല്ല. നമ്മുടെ ഇതാ മുൻകാലങ്ങളിൽ നമുക്ക് നമ്മൾ പറഞ്ഞു കേട്ടുള്ളതും നമ്മൾ അനുഭവിച്ചുമായ നമ്മുടെ പൂർവികർ ഒറ്റയ്ക്കും കൂട്ടായിട്ടും സംഘങ്ങളായിട്ടും നമുക്കറിയാവുന്ന രീതിയിൽ ഈ ഒരു മൺതുരുത്തായിരുന്നു ഈ ദ്വീപ്. തികച്ചും മനുഷ്യ നിർമ്മിതമായ ഒരു ദ്വീപായിട്ട് ഇതിനെ വളർത്തിയെടുത്തത് നമ്മുടെ പൂർവികരായ ബഹുമാനീയനായ നമ്മളെ തലമുതിർന്ന സീനമുവായും അതുപോലെ തന്നെ ഒരു സ്ത്രീലക്ഷണമായ നമ്മുടെ നമ്മളെ അഭിമാനമായ നമ്മളെ മത്തലുമ്മ എന്ന് വിളിക്കുന്ന റഹ്മാ ബീവിയാണ് നമ്മൾക്ക് ഈ നാട് ഈ സംവിധാ ജനവാസമയോഗ്യമായ രീതിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ച് ഈ രൂപത്തിലാക്കി തന്നിരിക്കുന്നത്. ആ നാടിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഒഴിഞ്ഞു പോവുക എന്നുള്ളത് നമ്മൾക്ക് തികച്ചും വേദനാജനകമായ ഒരു കാര്യമാണ്. ഒരു കയ്യിലുണ്ടാവുന്ന ഏതാനും ചില ഗവൺമെന്റ് ജോലിക്കാർ മാത്രമാണ് നമ്മുടെ ജോലിക്കാർ മാത്രമാണ് നമ്മുടെ ഇവിടെ ഗവൺമെന്റിൽ നിന്ന് വേതനം പറ്റി ജീവിക്കുന്നതായിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ ബാക്കിയുള്ള എല്ലാവരും എല്ലാവരും അന്ന് മുതൽ ഇന്ന് വരെ മത്സ്യബന്ധനം നമ്മുടെ ഈ ഈ ലക്ഷദ്വീപിന്റെ ഈ ബിത്രാദ്വീപിന്റെ വിസ്താരമായ ഈ ലഗൂണിൽ നിന്നും അതിനെ ചുറ്റിയുള്ള കടൽ പ്രദേശങ്ങളിൽ നിന്നും ഉള്ള മത്സ്യബന്ധനം നടത്തിയാണ് നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ ജീവിച്ചു വരുന്നത്. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഇവിടെ നിന്ന് പോവുക എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുപോലെ തന്നെ ഡിഫൻസിന്റെ ആവശ്യത്തിനാണെന്ന് പറയുന്നു. ഡിഫൻസിന്റെ ആവശ്യത്തിനായിട്ട് തന്നെ നമ്മുടെ ഈ നാട്ടിലെ ഈ നമ്മളെ രണ്ട് ഈ നാടിന്റെ രണ്ട് ഭാഗത്തായിട്ട് നേവിയുടെയും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും ആവശ്യത്തിന് ആവശ്യാർത്ഥം കോസ്റ്റ് ഗാർഡിന്റെ റഡാർ സ്റ്റേഷനും അതുപോലെ തന്നെ നേവിക്കായുള്ള കെട്ടിടങ്ങളും ഇന്ന് പണി പൂർത്തിയായി കഴിഞ്ഞി കഴിയാവുന്ന അവസ്ഥയിലാണ് ഇന്നുള്ളത്. ആ സ്ഥിതിക്ക് വീണ്ടും അതുപോലെ വീണ്ടും നമ്മളെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരണമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത് ഒരിക്കലും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മനസ്സിലാക്കാത്ത രീതിയിൽ, നമ്മൾ അനുഭവി അറിയാത്ത രീതിയിൽ ചില അഡ്മിനിസ്ട്രേഷൻ്റെ ചില നടപടികൾ ഇവിടെ ഒഴിവാക്കുന്നതിന്, ഇവിടെ നിന്ന് നമ്മൾ ജനങ്ങളെ ഒഴിവാക്കുന്ന ചില പ്രക്രിയകൾ നടന്നു തുടങ്ങിയിരുന്നു. ഒന്ന്, നമ്മുടെ ഇവിടെ നിന്ന് സ്കൂൾ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളത്, അത് നമ്മൾ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് തോന്നുന്നു നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഈ നാം അനുഭവിച്ചു വന്നിരുന്ന പഞ്ചായത്ത് ബോഡികൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയും ഒരു ഓർഡിനൻസിലൂടെ ഒരു ഇതിലൂടെ അവരെ ചേത്തലാത്തിലേക്ക് ഇത് മാറ്റുകയും അതിൻ്റെ അവിടുത്തെ ആറാം വാർഡായി സ്ഥാപിക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ജനങ്ങൾ വളരെ പാവപ്പെട്ട, വളരെ സമാധാനപ്രിയരായ ഒരു ജനങ്ങളായതുകൊണ്ട് ഇതൊന്നും മന അവരുടെ കുതന്ത്രങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇത് ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ തുടർ സമരങ്ങൾ നടക്കുമ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണ്. നമ്മൾ മാത്രം, ഈ ബിത്രയിലെ ജനങ്ങൾ മാത്രം തുടർന്ന് കൊണ്ടുപോകാൻ പോകുന്ന ഒരു സമരമായി ചിലപ്പോൾ ഇത് വരില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് നമ്മൾക്ക് പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ ലക്ഷദ്വീപിലെ മുഴുവൻ ആളുകളിൽ നിന്നും ഇതിന് നമ്മൾക്ക് പിന്തുണ നൽകേണ്ട ആവശ്യപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം നേരത്തെ പറഞ്ഞ പോലെ ഈ ലക്ഷദ്വീപിൽ ഇപ്പം നിലവിലുള്ള ഏക ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾ അഡ്വക്കേറ്റ് ഹംദുള്ള സേദിനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവർ നമ്മുടെ ആവശ്യങ്ങൾ അവരോട് ഹംദിനോട് പറഞ്ഞ് എം പിയോട് പറഞ്ഞിട്ടുണ്ട്. ആ എം പി നമ്മൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയുമാണ്. അത് മാത്രം പോരാ, നമ്മൾക്ക് ഈ മറ്റ് ഈ ലക്ഷദ്വീപിൽ നിലവിലുള്ള എല്ലാ പാർട്ടികളെയും നമുക്ക് സമീപിക്കേണ്ടതുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഈ അവസരത്തിൽ ഞാൻ ഈ ലക്ഷദ്വീപിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സേനാ സേവാ സംഘ സംഘടനകളെയും ഞാൻ ഞങ്ങൾക്ക് ഇതിന് പിന്തുണ തരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ദ്വീപിൽ നിന്ന് ഞങ്ങളെ ഒരിക്കലും ഒരിക്കലും ഞങ്ങളെ മാറ്റരുതെന്നും ഞങ്ങളെ ഒഴിവാക്കരുതെന്നും അരുതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.